അനാഥ. ഇനിയൊരു ജന്മമുണ്ടെങ്കിലീ ഭൂമിയിൽ എനിക്കില്ലാതെ പോയൊരാ അമ്മതൻ സ്നേഹം എന്നെ പൊതിഞ്ഞിടണം. മാറോടു ചേർത്തും താരാട്ടു കേട്ടും അമ്മതൻ തോളിലുറങ്ങിയിടണം. കവിളിൽ നൽകും വാത്സല്യയുമ്മകൾ കൊതി തീരുവോളം വാങ്ങിയിടണം. വരും ജന്മമെങ്കിലും എനിക്കെൻ്റെ അച്ഛൻ്റെ വാത്സല്യമേറ്റാ തണലിൽ കഴിഞ്ഞിടണം. കരുത്തുറ്റരാ കരങ്ങൾ പിടിച്ചെനിക്ക് നിർഭയത്താൽ നടന്നിടണം. കൂടെ എനിക്കൊരു കുഞ്ഞനിയനും തുണയായി കൂട്ടായെന്നും വേണം. എൻ്റെ അമ്മയുണ്ടെങ്കിൽ എൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഭൂമിയിൽ ജീവിതം സ്വർഗതുല്യം. ആരുമില്ലാത്തൊരു ജന്മമാണെങ്കിലേ അടുത്തൊരു ജന്മം ജനിക്കാതിരിക്കണം.